Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് കൊത്തുമുട്ടയും മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാൻ നാല് മുട്ട എടുത്തിട്ടുണ്ട്, അത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് വേണ്ടത് അഞ്ച്, ഞാനൊരു ആറ് സവാള എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, അത് കഴിഞ്ഞ് ഒരു കുറച്ച് അല്ലി വന്നിട്ട് വെളുത്തുള്ളി. അപ്പോൾ ഇതെല്ലാം ഞാൻ തൊലിച്ച് അരിഞ്ഞെല്ലാം വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു കുഞ്ഞു കുഞ്ഞു രീതിയിലാണ് സവാള അരിഞ്ഞിട്ടുള്ളത്. പിന്നെ കറിവേപ്പില നമുക്ക് വേണം. അപ്പോൾ നമുക്ക് മുട്ട ഈ സമയത്ത് അരിഞ്ഞു കഴിഞ്ഞ സമയം കൊണ്ട് മുട്ട എന്തായാലും വെന്തിവിടെ പരുവായിട്ടുണ്ട്. നമുക്ക് ആ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ചീനിച്ചട്ടി എടുത്ത് വെച്ചതിന് ശേഷം ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സവാളയെല്ലാം നന്നായിട്ടൊന്ന് വശണ്ട് വരാൻ ആവശ്യമായ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് സവാള കൊത്തി വെച്ചിരിക്കുന്ന അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയെല്ലാം ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ കറിവേപ്പില ഇവയെല്ലാം ഇട്ടിട്ട് നമുക്കൊന്ന് വശണ്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ആ എണ്ണയിലോട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ്, അത് ഞാൻ ഒരു സ്പൂൺ ഉപ്പാണ് ഞാൻ തുടക്കത്തിൽ ഇട്ട് കൊടുക്കുന്നത്. എളുപ്പം സവാളയൊന്ന് വശണ്ട് നന്നായിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ അതിനുവേണ്ടി ഒരു സ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ സവാളയും ഈ പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ട സമയം തന്നെ ആ ഒരു സ്പൂൺ ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പക്ഷേ ഞാൻ എപ്പോഴും ഒന്ന് ചെറുതായിട്ടൊന്ന് ആ ഒരു തീയിലൊന്ന് മൂപ്പിച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സവാള നന്നായിട്ട് വശണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് തക്കാളിയും കൂടി ഇട്ട് ഞാൻ നന്നായിട്ടൊന്ന് വശണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മസാലപ്പൊടി, കാൽ സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ ഉപ്പ്, ഞാൻ ഇത്രയും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്ത അളവിൽ തന്നെ സാധനം എടുക്കുകയാണെങ്കിൽ ഈ അളവ് തന്നെ മസാലക്കൂട്ടിൻ്റെ ഇത്രയും അളവ് കറക്റ്റായിരിക്കും. ഇല്ല നിങ്ങളിതിനെ കുറച്ചാണ് അല്ലെങ്കിൽ കൂടുതലാണ് എടുക്കുന്നതെങ്കിൽ അതനുസരിച്ച് മസാലക്കൂട്ടും കൂട്ടേണ്ടതും കുറയ്ക്കേണ്ടതും ആവശ്യമുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഈ മസാലയെല്ലാം ഈ ഒരു ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പച്ച ചുവ മാറുന്നത് വരെ ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ശകലം വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ശകലം രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ ശകലം ഒന്ന് ആദ്യം ഒഴിച്ചിട്ടുണ്ട്. ആ ഒഴിച്ച വെള്ളത്തിലേക്ക് ഈ കൂട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ആ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നത്. ശകലം ഒന്ന് കറിയായിട്ട് എടുക്കാനാണ് രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുള്ളത്. ഇല്ല ഈ ഒരു തിക്നെസ്സിൽ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കാം. ഈ ഇതിൽ പാകമാണ്. എനിക്ക് ശകലം കറിയായിട്ട് വേണം എന്നുള്ളത് കൊണ്ട് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഞാനിതിൽ ആഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ വെള്ളത്തിലോട്ട് മസാലക്കൂട്ടെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഈ ഒരു കാൽ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ കറിയുടെ ടേസ്റ്റ് ഒന്ന് കൂടാനാണ്, ഉള്ളിക്കറി വയ്ക്കുമ്പോഴായാലും ടേസ്റ്റ് ഒന്ന് വർദ്ധിപ്പിക്കാൻ ശകലം ഒരു പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ വേവിച്ച മുട്ട ഞാനിപ്പോൾ ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്, തോടെല്ലാം ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നാലായിട്ട് കീറി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് ഞാൻ അരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കറിയുടെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കറി ഇവിടെ ആയിട്ടുണ്ട്. ഇതിലേക്കാണ് ഞാൻ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള മുട്ടയിട്ട് ഇളക്കി കൊടുക്കുന്നത്. ഇളക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഭയങ്കരമായിട്ട് അങ്ങ് ഇളക്കി അങ്ങ് മിക്സ് ആക്കരുത്. കാരണം നമ്മുടെ മുട്ടേൻ്റെ കരുവൊക്കെ ഉള്ളത് കൊണ്ട് ജസ്റ്റ് ഒന്ന് അതിലോട്ടൊന്ന് മിക്സ് മിക്സാക്കി കൊടുക്കുക. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് മാറ്റേണ്ട ആവശ്യമേ ഉള്ളൂ. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കറി മാറ്റി കൊടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റായിട്ടുള്ളത് കൊത്തുമുട്ടയും മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദോശയുടെ കൂടെ ആയാലും ചപ്പാത്തീൻ്റെ കൂടെ ആയാലും ഒക്കെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ചപ്പാത്തിയുടെ കൂടെ നല്ല ചൂട് കട്ടൻ്റെ കൂടെയാണ് ഇത് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കഴിക്കുക, ട്രൈ ചെയ്യുക. ഓക്കെ, ബൈ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.